നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. യുദ്ധം മൂലം ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ലിയോ 14-ാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന ആഞ്ചലൂസ് പ്രാർത്ഥനയ്ക്കിടെ നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ലോകസമാധാനത്തിനായും പ്രത്യേകിച്ച് അക്രമാസക്തമായ സംഘർഷങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നത് തുടരാൻ വിശ്വാസികളോട് ലിയോ 14-ാമൻ പാപ്പ ആഹ്വാനം ചെയ്തു. നസറേത്തിലെ തിരുക്കുടുംബത്തിന്റെ മധ്യസ്ഥതയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാമെന്നും പാപ്പ പറഞ്ഞു. അതേസമയം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ക്രൈസ്തവ കുടുംബങ്ങൾക്ക് എങ്ങനെ ഒരു വെളിച്ചമാകാമെന്നും പാപ്പ വിശദമാക്കി. ക്രിസ്തുമസ് ദിനത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ദുരിതമനുഭവിക്കുന്നവർക്കും അഭയാർത്ഥികൾക്കുമായി 2.5 ലക്ഷം പേർക്ക് ഭക്ഷണം വിതരണം ചെയ്ത് സാൻ എജീദിയോ എന്ന catholic സംഘടന. ഇറ്റലിയിൽ മാത്രം ഏകദേശം 80,000 പേർക്ക് സംഘടന ഭക്ഷണം വിതരണം ചെയ്തതായി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ലോകമെമ്പാടുമുള്ള സന്നദ്ധ പ്രവർത്തകർ, ഭവനരഹിതർ, ഒറ്റയ്ക്ക് കഴിയുന്ന വയോധികർ, അഭയാർത്ഥികൾ എന്നിവർക്കെല്ലാം തിരുപ്പിറവിയുടെ സന്തോഷം പകർന്നു നൽകുന്നതായിരുന്നു ഈ വിരുന്ന്. ഭവനരഹിതരും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരും ഒത്തുചേരുന്നത് ഏവർക്കും പ്രത്യാശ നൽകുന്നതാണെന്നും ഇന്നത്തെ ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ള സമാധാനത്തിന്റെ സന്ദേശമാണ് ഇതെന്നും സംഘടനയുടെ സ്ഥാപകൻ അന്ത്രയോ റിക്കാർദി പറഞ്ഞു. യുക്രൈനിലേക്ക് സഹായധനം അയച്ച് ലിയോ 14-ാമൻ പാപ്പ. യുക്രൈനിൽ ബോംബ് ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന പ്രദേശങ്ങളിലേക്ക് 3 ട്രക്ക് മാനുഷിക സഹായമാണ് പാപ്പ നൽകിയത്. 1 ലക്ഷം ഭക്ഷണ പാക്കറ്റുകൾ അടങ്ങുന്ന 3 ലോറികളാണ് പാപ്പ യുക്രൈനിലേക്ക് അയച്ചിരിക്കുന്നത്. ക്രിസ്തുമസിന് മുൻപ് തന്നെ പാപ്പൽ ചാരിറ്റീസ് നൺഷ്യസ് ഓഫീസ് വഴി പരിശുദ്ധ പിതാവ് വിവിധ രാജ്യങ്ങളിലേക്ക് സാമ്പത്തിക സഹായം അയച്ചതായി കർദിനാൾ കോൺറാഡ് ചൂണ്ടിക്കാട്ടി. 100 കിലോമീറ്റർ നീളമുള്ള ലോകത്തെ ഏറ്റവും നീളം കൂടിയ കൈയെഴുത്ത് ബൈബിളിന് best of India record. KCYM Thrissur അതിരൂപതയുടെയും പരിശുദ്ധ വ്യാകുലമാതാ ബസിലിക്ക തീർത്ഥകേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ 2025 ജൂബിലി വർഷത്തോടനുബന്ധിച്ച് 2025 പേർ ചേർന്നാണ് ബൈബിൾ എഴുതിയത്. ബൈബിളിന്റെ പ്രകാശനം കർദിനാൾ മാർ ജോർജ് കൂവക്കാട് അവസാന വാക്യമെഴുതി നിർവഹിച്ചു. ഏകാധിപത്യ ഭരണകൂടമുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ നിക്കരാഗ്വയിൽ ക്രൈസ്തവ വിരുദ്ധ നിലപാടുകൾ കടുപ്പിച്ച് പ്രസിഡന്റ് ഡാനിയൽ ഒർട്ടേഗ. നിക്കരാഗ്വയിലേക്ക് പ്രവേശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ഇനി രാജ്യത്തേക്ക് ബൈബിളുകൾ കൊണ്ടുവരാൻ അനുവാദമില്ലെന്ന് പ്രസിഡന്റ് ഡാനിയൽ ഒർട്ടേഗ ഉത്തരവിട്ടെന്ന് മതസ്വാതന്ത്ര്യ സംഘടനകൾ വെളിപ്പെടുത്തി. സമാനമായ വിധത്തിൽ നിരവധി ക്രൈസ്തവ വിരുദ്ധ ഉത്തരവുകൾ കൊണ്ട് കുപ്രസിദ്ധയാർജിച്ച രാജ്യമാണ് നിക്കരാഗ്വ. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.